ഹായ് ഫ്രണ്ട്സ്, അസ്സലാമു അലൈക്കും. ഇന്നത്തെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഞാനിന്നിവിടെ ഉണ്ടാക്കാൻ പോകുന്നത് കുറച്ച് കുഞ്ഞമത്തി കിട്ടിയിട്ടുണ്ട്. ആ കുഞ്ഞമത്തി നമുക്കൊന്ന് വറ്റിച്ചെടുത്താലോ? വേങ്ങര സ്റ്റൈൽ ഒരു കുഞ്ഞമത്തി വെള്ളം വറ്റിക്കലാണ് കേട്ടോ ഞാൻ ഇവിടെ ചെയ്യുന്നത്. അതിനാവശ്യമായ സാധനങ്ങൾ എന്തെല്ലാമെന്ന് നോക്കാം നമുക്ക്. ഒരു തക്കാളി അരിഞ്ഞത്, ഒരു കുറച്ച് ചെറിയുള്ളി, വലിയുള്ളി വേണ്ട, അതിന് പകരമാണ് നമ്മൾ ചെറിയുള്ളി എടുത്തിട്ടുള്ളത്. ചെറിയുള്ളി ഇല്ലെങ്കിൽ ഒരു കഷ്ണം വലിയുള്ളി എടുത്താൽ മതി. ചെറിയൊരു കഷ്ണം ഇഞ്ചി, വെളുത്തുള്ളി. ഇതിവിടെ വീട്ടിലുണ്ടായ മുളകാണ് കേട്ടോ. ഈ മുളക് ഇല്ലെങ്കിൽ സാധാ പച്ചമുളക് എടുത്താലും മതി. ഇനി നമുക്ക് കുറച്ച് പുളിവെള്ളം ആവശ്യമുണ്ട്. ഇത് ഇന്ന് രാവിലെ ഞാൻ ഒരു കറിക്ക് എടുത്തതിൻ്റെ ബാക്കിയുള്ളൊരു കുറച്ച് പുളിയുള്ളതാണ്. ഇത് പിഴിഞ്ഞിട്ട് ഇതിൻ്റെ വെള്ളം എടുക്കുക. ഇതിലേക്ക് ആവശ്യമായ പ്രധാന ഒരു സാധനമാണ് നെല്ലിക്ക. ഇത് കണ്ടോ, ഇത് നമ്മളെ നെല്ലിക്ക ഉണക്കിയത് നമുക്ക് കടയിൽ നിന്നൊക്കെ വാങ്ങാൻ കിട്ടും. ഇങ്ങനെ ഉണക്കി വെച്ചത് നമ്മൾ വാങ്ങും, ഒരു കിലോന് 500ഒക്കെ വാങ്ങാൻ കിട്ടും. അങ്ങനെ ഇവിടെ നമ്മൾ സ്റ്റോക്ക് വെക്കുന്നതാണ്. അപ്പോൾ ഇതിൽ നിന്നും ഒരു 2 നെല്ലിക്ക ഞാനെടുത്തിട്ട് ഒന്ന് കുത്തിയിട്ട് ഞാൻ വെള്ളത്തിലിട്ട് വെച്ചിട്ടുണ്ട്. വെള്ളം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ചോറ് തിളച്ച് വന്നപ്പോൾ അതിൻ്റെ കഞ്ഞി വെള്ളത്തിൽ ഞാനിട്ട് വെച്ചിട്ടുണ്ട്. അപ്പോൾ നമ്മുടെ നെല്ലിക്ക ദാ നന്നായി ഇവിടെ പൊതിർന്ന് വന്നിട്ടുണ്ട് കേട്ടോ. ഉണങ്ങിയ നെല്ലിക്ക ഇതുപോലെ നല്ല നല്ല രീതിയിൽ പൊതിർന്ന് വന്നിട്ടുണ്ട്. നമുക്ക് ഇതും കൂടി അതിലേക്ക് ചേർത്ത് കൊടുക്കാം. ഇത് ഏറ്റവും സിമ്പിളായിട്ടുള്ളൊരു മത്തിവെള്ളം വറ്റിക്കലാണ് കേട്ടോ ഞാൻ ഇവിടെ കാണിക്കുന്നത്. അപ്പോൾ നമ്മളെ നെല്ലിക്ക നമ്മളിതാ എളുപ്പത്തിന് വേണ്ടി ഈ ഒരു 2 നെല്ലിക്ക അമ്മിമ്മലിപ്പോൾ അരക്കാൻ ആരും പോവാറില്ലല്ലോ. അപ്പോൾ ഞാനിത് ഒരു ഈ മത്തി വെള്ളം വറ്റിക്കണ പാത്രത്തിൽ തന്നെ ഇട്ടിട്ട് ഞാനിതാ ഒന്ന് ചതച്ചെടുക്കുന്നുണ്ട്. ഇത് മൺചട്ടിയിൽ ഉണ്ടാക്കുകയാണെന്നുണ്ടെങ്കിൽ കുറച്ചും കൂടി ടേസ്റ്റ് ആയിരിക്കും കേട്ടോ. അപ്പോൾ ഇവിടെ മൺചട്ടിയിലല്ല ഇന്ന് ഞാൻ ഉണ്ടാക്കുന്നത്. ഇനി ഇതാ ചെറിയുള്ളി, അതും ഇതാ ഇതിലിട്ടിട്ട് ഇങ്ങനെ ചതച്ചെടുക്കുന്നുണ്ട്. ഇനി അടുത്തതായിട്ട് ഇഞ്ചി.
വെളുത്തുള്ളി, അപ്പോൾ നമ്മൾ വെളുത്തുള്ളി ഇവിടെ ചതഞ്ഞിട്ടുണ്ട്. ഇനി നമുക്കിതാ ഈ മുളക്, ഇത്ര തോനെ മുളക് ഇടണില്ല കേട്ടോ, ഇന്ന് കുറച്ചെടുത്തിട്ടുണ്ട്. ഞാൻ മുളക് ഏറിയിട്ടുണ്ടെങ്കിൽ അപ്പോൾ നമ്മളെ ചതുക്കലൊക്കെ ഇവിടെ കഴിഞ്ഞിട്ടുണ്ട് കേട്ടോ. ഇനി നമുക്കിതിലേക്ക് ആവശ്യമായ മസാല സാധനങ്ങൾ എന്തൊക്കെയാണെന്ന് നോക്കിയാലോ. മഞ്ഞൾപ്പൊടി ഒരു അര ടീസ്പൂൺ, കുരുമുളക് പൊടി 1/4 ടീസ്പൂൺ, മല്ലിപ്പൊടി 3 ടീസ്പൂൺ, എരിവ് കാശ്മീരി മുളക് പൊടിയും മറ്റേ മുളകും കൂടി കൂട്ടിയതായതുകൊണ്ട് കുറച്ച് മുളക് പൊടി ഇട്ടിട്ടുണ്ട് കേട്ടോ. നല്ല എരിവുള്ള മുളകാണെങ്കിൽ കുറച്ചിട്ടാൽ മതി, മുളക് പൊടിയാണെങ്കിൽ കുറച്ചിട്ടാൽ മതി. ഇനി ഇതിലേക്ക് ഉലുവ, ആവശ്യമായ ഉപ്പ്, അരിഞ്ഞു വെച്ച തക്കാളി, പിഴിഞ്ഞ് വെച്ച പുളി. കൊടംപുളി ഉള്ളവർക്ക് കൊടംപുളി എടുക്കുക ഇടാട്ടോ. നമ്മളിവിടെ വാളംപുളിയാണ് ഉപയോഗിക്കാറുള്ളത്. കുറച്ച് കറിവേപ്പില, ഇതെല്ലാം കൂടിയിട്ട് ഇങ്ങനെതാ നന്നായി തിരുമ്മിയെടുക്കുക. അതായത് പച്ച മലയാളത്തിൽ പറഞ്ഞാൽ കിളുമ്പ. അപ്പം നമ്മളെ എല്ലാ മസാലകളും ഇവിടെ എന്തായി സെറ്റായി വന്നിട്ടുണ്ട്. നമ്മൾ ഇതിങ്ങനെ കയ്യിൽ വെച്ചിട്ടൊന്ന് നാമച്ച് വെക്കുക. അടിപൊളി. ഇനി നമുക്ക് കഴുകി വൃത്തിയാക്കി വെച്ചിട്ടുള്ള കുഞ്ഞമത്തി ഇതിലേക്ക് ഇട്ട് കൊടുക്കുക.
കുറച്ചും കൂടി പുളിൻ്റെ വെള്ളം ഉണ്ട് കേട്ടോ. അപ്പോൾ നമുക്ക് അതും കൂടി ഒന്ന് ഒഴിച്ചു കൊടുക്കാം. ഇനി നമുക്ക് ഇതൊക്കെ ഒന്ന് സെറ്റാക്കി എടുക്കാം. ഇങ്ങനെയാണ് നമ്മൾ ഇനി വെള്ളം വറ്റിക്കൽ, മസാല കൂട്ടൽ കേട്ടോ. അപ്പോൾ കുറച്ച് ഉപ്പ് കുറവുണ്ടെന്ന് എനിക്കൊരു സംശയം. അപ്പോൾ ഇനി വേണമെങ്കിൽ തിളച്ചിട്ട് നോക്കാം, ഇല്ലെങ്കിൽ നമുക്ക് കുറച്ചും കൂടി ഇട്ട് കൊടുക്കാം കേട്ടോ.
അപ്പോൾ നമുക്കിത് അടച്ച് വെച്ചിട്ട് നമുക്ക് ഇത് അടുപ്പത്ത് വെച്ചിട്ടൊന്ന് തിളപ്പിച്ചെടുക്കാം കേട്ടോ, വേവിച്ചെടുക്കാം കേട്ടോ. അതിന് വേണ്ടിയിട്ട് ഇതാ ഞാൻ അടുപ്പ് ഇവിടെ നന്നായി കത്തിച്ചെടുത്തിട്ടുണ്ട്. ഇനി നന്നായി ഒന്ന് വെന്ത് വരട്ടെ. അപ്പോൾ കുറച്ച് കഴിഞ്ഞപ്പോഴേക്കും ഇതാ നമ്മളെ മീനിൻ്റെ അവസ്ഥ ഇങ്ങനെയാണ് കേട്ടോ. നന്നായി തിളച്ച് വന്നിട്ടുണ്ട്, നല്ലൊരു സ്മെല്ലും കാര്യങ്ങളൊക്കെ ആയിട്ടുണ്ട്. അപ്പം വറ്റി വരുമ്പോൾ നമുക്ക് എന്ത് ചെയ്യണം, കുറച്ച് പച്ച വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കണം. ഈ പച്ച വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കുമ്പോഴാണ് ഇതിൻ്റെ ഒരു പ്രത്യേക ടേസ്റ്റ് ഇങ്ങോട്ട് വരിക കേട്ടോ. അപ്പോൾ ആവശ്യത്തിന് ഒഴിച്ചാൽ മതി, കൂടുതലാവണ്ട കേട്ടോ. അങ്ങനെ നമ്മളെ മീനൊക്കെ ഇതാ ഇവിടെ നന്നായി വെള്ളം വറ്റി വന്നിട്ടുണ്ട്. ഇതിലും കൂടുതൽ വെള്ളം വറ്റിക്കണം എന്നുണ്ടെങ്കിൽ വറ്റിക്കാം. ഞാനിപ്പോൾ ഇത്ര ആക്കിയിട്ടുള്ളൂ കേട്ടോ. ഇതിൻ്റെ ഒരു നീരും കൂടി ഉണ്ടെങ്കിലാണ് ഇത് കൂടുതൽ ടേസ്റ്റ്. അപ്പോൾ നമ്മൾ കൂടുതലാണ് വറ്റിച്ചെടുത്തിട്ടില്ല, ചില ആൾക്കാർക്ക് വറ്റിക്കേണ്ടി വരും കേട്ടോ. അപ്പോൾ എൻ്റെ ഇന്നത്തെ വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു എന്ന് വിചാരിക്കുന്നു. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്ന കൂട്ടുകാർ ആരെങ്കിലും ഉണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാനൊന്നും നിങ്ങൾ മറക്കണ്ട കേട്ടോ. അപ്പോൾ എല്ലാവരും ഇങ്ങനെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക, നല്ല അടിപൊളി ടേസ്റ്റാണ് നമ്മളിവിടുത്തെ. ഇനി അടുത്തൊരു വീഡിയോ ആയിട്ട് നിങ്ങളെ മുന്നിൽ വരുന്നത് വരേക്കും എല്ലാവർക്കും അസ്സലാമു അലൈക്കും. Thanks for watching.